Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മുടെ ജൂൺ സെക്കൻഡ് ആണ്. ഇന്നാണ് എല്ലാവർക്കും സ്കൂൾ തുറക്കുന്നത്. എനിക്ക് ഓൾറെഡി തുറന്നു. അപ്പോൾ എൻ്റെ അനിയനും പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഇന്നാണ് സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മോർണിംഗ് വ്ളോഗായിരിക്കും. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോകുന്നതും, ഇപ്പം ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയം ആറ് മണിയായി, ആറരയ്ക്ക് കുർബാനയുണ്ട്. അപ്പോൾ ഞാൻ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ ഇപ്പോൾ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഞങ്ങൾ പള്ളിയിൽ നിന്നൊക്കെ വന്നു. ഇപ്പം സമയം ഏഴര ആവാറായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. സ്റ്റാർട്ടിങ് ആണല്ലോ. ഞങ്ങൾക്ക് ഓൾറെഡി തുടങ്ങി, ബട്ട് പൊതുവേ ഇന്നാണ് തുടങ്ങണേ. അതുകൊണ്ട് ഇന്ന് ഉച്ച വരെ ഉള്ളൂ. ഗൈസ്, ഇന്ന് നമ്മൾ ഈ ബാഗാണ് കേട്ടോ കൊണ്ടുവന്നത്. ഉച്ച വരെയുള്ള കാരണം ഒരു റഫ് ബുക്കും ഇത് മാത്രം കൊണ്ടുപോകണുള്ളൂ. ഗൈസ്, നമ്മളെ ഇന്നത്തെ ഗൈസ്, അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റെഡിയായി. അപ്പോൾ ഞങ്ങൾ അപ്പൻ്റെ ഒപ്പമാണ് കേട്ടോ രാവിലെ പോകുന്നത്. അവൻ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ പോണ വഴിക്കൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ സ്കൂളൊക്കെ എത്തി. അപ്പോൾ ഗൈസ്, ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരുടെയും സ്കൂൾ തുറന്നു. അപ്പോൾ ഇനി തൊട്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.